This is like having the universe as your catalog, and you flip through it and you go, well, I'd like to have this experience, and I'd like to have that product, and I'd like to have a person like that. It is you just placing your order with the universe. It's really that easy. You are the masterpiece of your own life. You are the Michelangelo of your own life. The David that you are sculpting is you, and you do it with your thoughts.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയ പുസ്തകം നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. പുസ്തകത്തിന്റെ പേര് Zero Limits. ആ പേര് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രചോദനം നൽകുന്ന ഒരു പുസ്തകം തന്നെയാണ്. പരിധികളില്ലാതെ എങ്ങനെ ജീവിക്കാം. ഇതിനൊരു സബ് ടൈറ്റിൽ എന്ന് പറയുന്നത് എങ്ങനെയാണ്? Hawaiian technique for health, wealth, peace and more. ആരോഗ്യവും സമ്പാദ്യവും സമാധാനവും അതിൽ കൂടുതലും നേടുവാൻ കഴിയുന്ന ഒരു ഹവാലിയൻ ടെക്നിക് എന്നാണ് ആ പുസ്തകത്തിന്റെ ആകത്തുകയായി നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ പശ്ചാത്തലം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് Joe Vitale എന്ന് പറയുന്ന ഒരു പ്രമുഖനായ law of attraction കോച്ചാണ്. അപ്പൊ അദ്ദേഹം അത്ഭുതകരമായൊരു കാഴ്ച അല്ലെങ്കിൽ അത്ഭുതകരമായൊരു ഒബ്സർവേഷൻ നടത്തുകയും അതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ലോകത്തിന് മുന്നിൽ ഒരു പുതിയ സിദ്ധാന്തം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന മനോഹരമായൊരു പുസ്തകമാണ് Zero Limits. നമുക്ക് ഒരു പരിധിയുമില്ല, പരിധികൾക്കപ്പുറത്തേക്ക് നമുക്ക് യാത്ര ചെയ്യുവാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഈ ഹവാലിയനിലെ ഒരു ദ്വീപിൽ ക്രിമിനൽസായ മെന്റൽ പ്രോബ്ലംസ് ഉള്ള ആളുകൾ താമസിച്ചിരുന്നു. അവിടെ താമസിച്ചിരുന്ന ഈ മെന്റൽ ആയിട്ടുള്ള ക്രിമിനൽസിന് അവർക്ക് എല്ലാവർക്കും തന്നെ സൗഖ്യം നേടിക്കൊടുത്ത ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറുടെ പേര് ഡോക്ടർ ഇഹാലിക്ക ഹ്യൂലൻ എന്നാണ്. അപ്പൊ ഈ ഡോക്ടർ ഹ്യൂ ലെന്നിനെ കുറിച്ച് ജോസഫ് വൈത്താലെ കേൾക്കുകയാണ്. തികച്ചും മാനസികമായി തകർന്നു പോയ ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകളെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു ടെക്നിക്, ഒരു വിദ്യ ഇദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നെന്ന് ഈ ജോ വിത്താലേക്ക് മനസ്സിലാക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഫ്ലൈറ്റ് പിടിച്ച് ഈ ഹവാലിയൻ ദ്വീപിലേക്ക് പോവുകയാണ്. എന്താണ് ഇതിന്റെ സീക്രട്ട്? ക്രിമിനൽസായ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ആളുകൾക്ക് ജീവിതം തിരിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഈ ഒരു വിദ്യ എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. ആ വിദ്യയുടെ പേരാണ് പലർക്കും അറിയാമായിരിക്കും, Ho'oponopono ടെക്നിക് എന്ന് പറയുന്ന ഒരു ഹവാലിയൻ ടെക്നിക്. ഈ വാക്കിന്റെ പ്രൊണൗൺസിയേഷൻ തന്നെ പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. എന്നോടും പലരും പറയാറുണ്ട് ഇത് എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. Ho'oponopono എന്ന് പറയുന്നവരുണ്ട്, Ho'oponopono എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ Ho'oponopono എന്ന് പറയുന്ന ഈ പ്രയോഗം വളരെയധികം പ്രചാരമുള്ളതും ഒപ്പം തന്നെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആളുകൾ ദിനംപ്രതി മന്ത്രമായി ചൊല്ലുന്ന ഒരു Ho'oponopono പ്രെയർ എന്ന് പറയുന്നത്, മന്ത്രം എന്ന് പറയുന്നത് ലോക പ്രശസ്തമാണ്. അപ്പൊ അദ്ദേഹം മനസ്സിലാക്കിയാണ് എന്തുകൊണ്ടാണ് ആളുകൾക്ക് വലിയ സൗഖ്യമുണ്ടാക്കാൻ സാധിക്കുന്നത്. ഈ വിദ്യയിലൂടെ സമ്പാദ്യമുണ്ടാക്കാനും ആരോഗ്യമുണ്ടാക്കാനും മനസമാധാനമുണ്ടാക്കാനും അതിൻ്റെ മുകളിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ നേടുവാനും സാധിക്കുമെന്നാണ് Joe Vitale പറയുന്നത്. ഈ ജോ വിത്താലെയുടെ പേരിനെ കുറിച്ചും പലരും അഭിപ്രായം പറയാറുണ്ട്. അദ്ദേഹം ശരിക്കുമുള്ള പേര് ജോസഫ് ആന്റണി വൈത്താലെ എന്നാണ്.
ചിലർ വൈത്താലെ എന്ന് പറയും, വിത്താലെ എന്ന് പറയും, വൈറ്റാലെ എന്ന് പറയും. പക്ഷെ Joe Vitale എന്ന അദ്ദേഹം തന്നെ തൻ്റെ പേരിനെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹമാണ് ഈ Ho'oponopono എന്ന് പറയുന്ന ടെക്നിക്ക് ലോകത്തിൽ മൊത്തം പ്രചാരം കൊണ്ടുവന്നത്. ഈ Ho'oponopono എന്ന് പറയുന്ന ടെക്നിക്കിൽ മൂന്ന് കാര്യമാണുള്ളത്. ഒന്ന് forgiveness, ക്ഷമിക്കുക അതല്ലെങ്കിൽ മറക്കുക എന്ന് പറയാം. റീകൺസിലിയേഷൻ, അനുരഞ്ജനപ്പെടുക എന്ന് പറയാം. മൂന്നാമതായി ഹാർമണി, ഐക്യപ്പെടുക എന്ന് പറയാം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ Ho'oponopono എന്ന് പറയുന്ന ടെക്നിക്കിൽ നമ്മൾ പ്രയോഗിക്കുന്നത്. ഈ ഡോക്ടർ Hew Len എന്ന് പറയുന്ന സൈക്കാട്രിസ്റ്റുമായിട്ട് Joe Vitale സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്നത്? മാനസികമായി തകർന്നുപോയ, കുറ്റബോധത്താൽ ഇല്ലാതെയായി പോയ, മാനസിക രോഗം പിടിപെട്ട എല്ലാവർക്കും നിങ്ങൾക്ക് എങ്ങനെയാണ് സൗഖ്യം കൊടുക്കുവാൻ സാധിക്കുന്നതെന്ന് ഈ ഹ്യൂലനോട് വിതാലെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഹ്യൂലൻ പറയുന്നൊരു കാര്യമുണ്ട്, ശരിക്കും ഞാൻ എന്നെ തന്നെയാണ് ആദ്യം മാറ്റുന്നത്. ഞാൻ മാറുന്നതിലൂടെ, എൻ്റെ മനസ്സിൽ ഇന്നർ വർക്ക് ചെയ്യുന്നതിലൂടെ ഞാൻ മറ്റുള്ളവരെ മാറ്റുകയാണെന്ന്. വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മൾ മാറുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ മാറ്റുവാൻ സാധിക്കും. എൻ്റെ ഉള്ളിലൊരു ഇന്നർ വർക്ക് നടക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരെ മാറ്റുവാൻ സാധിക്കുമെന്നുള്ള മനോഹരമായ ചിന്തയാണ് Ho'oponopono ടെക്നിക്കിലൂടെ ഈ പുസ്തകത്തിൽ Zero Limits നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് പരിധികളില്ലാതെ ഉയരുവാനും സമ്പാദിക്കുവാനും ആരോഗ്യവും സന്തോഷവും സമാധാനവുമെല്ലാം നേടുവാൻ സാധിക്കുമെന്ന വളരെ മനോഹരമായ ചിന്തയല്ലേ ഇത്. പലപ്പോഴും ആളുകൾ ജീവിതത്തിൽ പ്രശ്നങ്ങളും വേദനകളും വരുമ്പോൾ പുറമേക്കാണ് നോക്കാറുള്ളത്. എനിക്ക് അങ്ങനെ വരാനുള്ള കാരണം മറ്റേയാളാണ്, അല്ലെങ്കിൽ എനിക്ക് പശ്ചാത്തലമില്ലാത്തതുകൊണ്ടാണ്, എൻ്റെ മാതാപിതാക്കൾ അങ്ങനെ ആയതുകൊണ്ടാണ്, വിദ്യാഭ്യാസം എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ്, അദ്ദേഹം എന്നെ ചതിച്ചത് കൊണ്ടാണ്. ഇങ്ങനെ പലപ്പോഴും നാം പുറത്തേക്ക് നോക്കാറുണ്ട്. പക്ഷേ അകത്തേക്ക് നോക്കാനാണ് ഈ ചിന്ത പറയുന്നത്. നാം നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, അത് കഴിഞ്ഞതിൻ്റെയും ഇനി അങ്ങോട്ടുള്ളതിൻ്റെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. Taking responsibility of our life എന്നാണ് വൈതാലെ ഈ പുസ്തകത്തിൽ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചുവോ, എന്തെല്ലാം തെറ്റുകൾ സംഭവിച്ചുവോ, എന്തെല്ലാം കെടുതികൾ വന്നുവോ, എന്തെല്ലാം നഷ്ടങ്ങൾ വന്നുവോ, എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക. അതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. ഈ Ho'oponopono ടെക്നിക്കിൽ 4 ലെവലാണ് ഉള്ളത്. ഒന്ന്, I am sorry. 2, please forgive me. 3, thank you. 4, I love you. ഇങ്ങനെ 4 തരത്തിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ജോ വിത്താലയുടെ വീട്ടിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റൂമിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഷെൽഫിൽ ഒരു മനോഹരമായൊരു ബോർഡ് നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹം അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, you are loved, നിങ്ങൾ സ്നേഹിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇത് ഡോക്ടർ ഹ്യൂലനിന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ആ ഒരു വാചകം അദ്ദേഹം കോട്ട് ചെയ്തത്. ഹ്യൂലനോട് ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്ന വാക്കാണ് you are loved, നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നത് ആരാണ്? അതാണ് പ്രപഞ്ചം, യൂണിവേഴ്സ് നിങ്ങളെ സ്നേഹിക്കുകയാണ്. അതാണ് ഈ I am sorry എന്ന് പറയുമ്പോൾ, പ്ലീസ് ഫോർഗീവ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഈ പ്രപഞ്ചത്തോടാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി തെറ്റുകൾ വന്നിട്ടുണ്ടാകാം, ചിലപ്പോൾ തെറ്റുകളൊന്നും ചെയ്തിട്ടുണ്ടാകില്ല. എങ്കിൽ കൂടെയും നമ്മൾ നമ്മുടെ അവസ്ഥയെ അംഗീകരിക്കുകയാണ്. I am sorry. ചിലപ്പോൾ വെറുതെ നാം വിഷമിച്ചത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വേദനിപ്പിച്ചിട്ടുണ്ടാകാം. കാരണമുണ്ടായിരിക്കാം നാം വിഷമിച്ചതിനും ദുഃഖിച്ചതിനും കരഞ്ഞതിനുമെല്ലാം. പക്ഷേ നാം ഒരു സോറി പറയുകയാണ്. I am sorry, ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു. ചിലപ്പോൾ നാം മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ടാകാം, വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ആ മുറിവുകൾ ഉണക്കണമെങ്കിൽ നാം സോറി പറയേണ്ടത് ആവശ്യമാണ്. ഫോർഗീവ്. പലപ്പോഴും പലതും നമുക്ക് മറക്കുവാൻ കഴിയില്ല. ചിലർ പറഞ്ഞ വാക്കുകൾ, ചിലർ ചെയ്ത പ്രവൃത്തികൾ, ചില വിശ്വാസ വഞ്ചനകൾ, ആത്മാർത്ഥമായും ഹൃദയപൂർവ്വവും സ്നേഹിച്ചിട്ട് നമ്മെ ഉപേക്ഷിക്കുകയും മറക്കുകയും വഞ്ചിക്കുകയും ചെയ്തവർ, ഇങ്ങനെ പലതും നമുക്ക് മറക്കുവാൻ സാധിക്കണമെന്നില്ല. പക്ഷേ പ്ലീസ് ഫോർഗീവ് മീ. മറ്റൊരു അദ്ദേഹം പറയുന്നത് you can heal to. നിങ്ങൾക്ക് തീർച്ചയായും സൗഖ്യപ്പെടുവാൻ സാധിക്കും. നിങ്ങളുടെ മുറിവുകളെ തീർച്ചയായും ഉണക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് തീർച്ചയായും ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനും വിജയിക്കുവാനും വലിയ നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കും. നിങ്ങൾക്ക് പണം സമ്പാദിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആരോഗ്യവും നേട്ടവും കൊണ്ടുവരുവാൻ തീർച്ചയായും കഴിയുമെന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്ന വളരെ മനോഹരമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ ഇന്നർ വേൾഡിന്റെ റിഫ്ലക്ഷനാണ്. Our outer world is the reflection of our inner world എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നാം ചിന്തിക്കുകയും നാം പാകപ്പെടുത്തുകയും നാം സ്വപ്നം കാണുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് എപ്പോഴും നമ്മുടെ പുറത്ത് സംഭവിക്കുന്നത്. പലപ്പോഴും നാം പുറത്തേക്ക് നോക്കിയാണ് കാര്യങ്ങൾ പറയുന്നത്. പുറത്തെ ലോകം അങ്ങനെയാണ്, പുറത്ത് സംഭവിക്കുന്നതെല്ലാം ഇങ്ങനെയാണ്. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നാം വിഭാവനം ചെയ്യുന്ന, ചിന്തിക്കുന്ന, നാം മനസ്സിൽ സ്വപ്നം കാണുന്ന കാര്യങ്ങളാണ് പലപ്പോഴും അല്ല എല്ലായ്പ്പോഴും തന്നെ ഒരു പുറം ലോകമായി വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇന്നർ വർക്ക് ചെയ്യാൻ പറയുന്നത്. ഈ സോറി പറയുന്നതിലൂടെയും ഫോർഗീവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിലൂടെയും thank you പറയുന്നതിലൂടെയും I love you എന്ന് പറയുന്നതിലൂടെയും I love you എന്ന് പറയുന്നതിലൂടെയും നമ്മൾ ഇന്നർ വർക്ക് ചെയ്യുകയാണ്. നമ്മുടെ ഉള്ളിനെ നന്നാക്കുകയാണ്. നമ്മെ ഹീൽ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ, ഹൃദയത്തെ, ചിന്തയെ ക്ലിൻസ് ചെയ്യുക എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നത്, ക്ലീൻ ചെയ്യുക. അങ്ങനെ ഒരു ക്ലീനിങ് പ്രോസസ്സിലൂടെ കടന്നു പോയ ശേഷമാണ് നമുക്ക് വലിയ വിജയങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുന്നത്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, എനിക്ക് law of attraction ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ചിലർ പറയും law of attraction ഒരു തട്ടിപ്പാണ്. എന്നാൽ law of attraction എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തത്? law of attraction പ്രവർത്തിക്കണമെങ്കിൽ ഈ വിഷ്വലൈസേഷൻ എന്ന പ്രോസസ്സിൽ സ്റ്റേജിൽ ലെറ്റിംഗ് ഗോ എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പോസിറ്റീവായി അത് ഫീൽ ചെയ്യാൻ സാധിക്കണം എന്നാണ് Joe Vitale പറയുന്നത്. Joe Vitale പറയുകയാണ്, നിങ്ങൾ വളരെ ദുഃഖത്തോടും വളരെ വേദനയോടും ഫ്രസ്ട്രേഷനോടും കൂടെ ഒരു കാര്യത്തെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കലും നേടിയെടുക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്നർ വർക്ക് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ആ ഹീലിംഗ്, സുഖപ്പെടുത്തൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ പോസിറ്റീവായ ഫീലിങ്ങോട് കൂടി കാണുവാൻ സാധിക്കുകയുള്ളൂ. അത് അദ്ദേഹം പറയുന്നത് do the inner work. നമ്മുടെ ഇന്നർ വേൾഡ് പോസിറ്റീവായി മാറ്റുന്നതിലൂടെ ഔട്ടർ വേൾഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്, you have to take the responsibility of your life.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിക്കാനുള്ളതുമായിട്ടുള്ള കാര്യങ്ങളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും നിങ്ങൾ ഏറ്റെടുക്കണം. അതിനുവേണ്ടി ഉള്ളിൻ്റെ ഉള്ളിൽ പരിവർത്തനം വളരെ ആവശ്യമാണ്. അതാണ് Ho'oponopono എന്ന് പറയുന്ന ടെക്നിക്ക് പറയുന്നത്. Zero Limits, ജീവിതത്തിൽ പരിധികളില്ല. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുവാൻ സാധിക്കും, വിജയങ്ങൾ കൊയ്യുവാൻ സാധിക്കും. നമ്മുടെ ആരോഗ്യവും സമ്പത്തും സമാധാനവും അഭിവൃദ്ധിയും എല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ആദ്യം മാറ്റം വരേണ്ടത് നമ്മിൽ തന്നെയാണ്. ഹ്യൂലനും അദ്ദേഹത്തോട് പറഞ്ഞത് അത് തന്നെയാണ്. ഞാൻ ഈ മാറ്റമെല്ലാം വരുത്താൻ കാരണം ഞാൻ തിരിച്ചറിഞ്ഞു, എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മാറ്റം വരുത്തുമ്പോൾ എൻ്റെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെയും മാറുവാൻ സാധിക്കും. ഞാൻ എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി, ഞാൻ ക്ഷമ പറഞ്ഞു, ഞാൻ നന്ദി പറയുന്നു, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഈ പുസ്തകം തീർച്ചയായും വായിക്കുക. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകാൻ, ഉള്ളിൻ്റെ ഉള്ളിൽ മാറ്റം വരുന്നതിലൂടെ നാം ആഗ്രഹിക്കുന്ന പുതിയ ലോകം പുറത്തും സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് സാധിക്കട്ടെ. All the best.